ചാരുംമൂട് പ്രസിഡൻസി പബ്ലിക് സ്കൂളിന്റെ പതിനഞ്ചാമത് വാർഷിക ആഘോഷവും കുട്ടികളുടെ പരിപാടികളും നടന്നു. സമ്മേളനം എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി.
ചാരുമൂട് പ്രസിഡൻസി പബ്ലിക് സ്കൂളിന്റെ പതിനഞ്ചാമത് വാർഷിക ആഘോഷം നടന്നു. ഇതോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. സമ്മേളനം എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണയും അതിനങ്ങേ തവണയും ഒക്കെ പ്രിയപ്പെട്ടവരെ വിളിച്ചിരുന്നു. സാങ്കേതികമായ ചില പ്രശ്നങ്ങളും ഒന്ന് നിയമസഭയടക്കമുള്ള ആ, പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിൻ്റെ ആനുവൽ ഡേയുടെ ഒന്നും ഭാഗമാകാൻ കഴിഞ്ഞില്ല. ഇത്തവണയും പ്രിയപ്പെട്ടവർ വിളിച്ച് വരാമെന്ന് ഏറ്റതാണ്. കഴിഞ്ഞ ദിവസവും അതിനങ്ങേ ദിവസവും ഇന്നലെ വരുമോ എന്നൊരു സംശയം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും വരാമെന്ന് ഉറപ്പ്. രവീന്ദ്രൻ ചേട്ടനൊക്കെ ഒരുപാട് തവണ അതിൻ്റെ ഭാഗമായിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇനിയും അനേക നാളുകൾ നമ്മുടെ സ്കൂള് ഏറ്റവും ഭംഗിയായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മാവേലിക്കരയെ സംബന്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വർഷം പഴക്കമുള്ള സ്കൂളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വർഷം എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല. കേരളത്തിൽ ആദ്യത്തെ പത്ത് സ്കൂളുകൾ എടുക്കുമ്പോൾ, ഏറ്റവും കാലപ്പഴക്കമുള്ള പത്ത് സ്കൂളുകൾ എടുക്കുമ്പോൾ അതിൽ രണ്ടെണ്ണം നിൽക്കുന്നത് മാവേലിക്കരയിലാണ്. രണ്ടെണ്ണം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴും ഇരുന്നൂറ്റി ഇരുപത്തിനാലും വർഷമായി മാവേലിക്കര കൊട്ടാരം സ്കൂളും ബോയ്സ് സ്കൂളുമാണ് കേരളത്തിൽ നിൽക്കുന്നത്. നൂറ് വർഷം പിന്നിട്ട അനേക സ്കൂളുകളുണ്ട്. ഇരുപതും ഇരുപത്തഞ്ചും വർഷം പിന്നിട്ട സ്കൂളുകളുണ്ട്. ഏതാണ്ട് സർക്കാർ സ്കൂളുകൾ മാത്രം നോക്കുമ്പോൾ ഏതാണ്ട് നൂറ്റിയെട്ടിലധികം സ്കൂളുകൾ മാവേലിക്കര മണ്ഡലത്തിലുണ്ട്. എയ്ഡഡും അൺഎയ്ഡഡും ഒക്കെയായി നോക്കുമ്പോൾ അതിലേറെ സ്കൂളുകളുണ്ട്. വിദ്യാഭ്യാസത്തിന് അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഈ മാവേലിക്കര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് മേഖലയിലേക്ക് പോകാനും ആ മേഖലയിലെല്ലാം കഴിവ് തെളിയിക്കുന്നവരായി മാറാനും നമുക്ക് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റമുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ വെറുതെ ഉണ്ടായതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു ഗവൺമെൻറ് ഈ കേരളത്തിനധികത്ത് അധികാരത്തിലെത്തി. ഭൂപരിഷ്കരണമടക്കം വിദ്യാഭ്യാസമടക്കമുള്ള പുതിയ സംവിധാനങ്ങളെക്കുറിച്ച് ആ ഗവൺമെൻറ് സ്വപ്നം കണ്ടത് ഏറ്റവും ഫലപ്രദമായി ഈ നാടിനകത്ത് നടപ്പിലാക്കി. ഇന്ന് എല്ലാ മനുഷ്യർക്കും, അത് ജാതിക്കപ്പുറം മതത്തിനപ്പുറം രാഷ്ട്രീയത്തിനപ്പുറം ആ, സാമ്പത്തികമായ ചുറ്റുപാടുകളുടെ വേർതിരിവില്ലാതെ എല്ലാവർക്കും പ്രാപ്യമാകുന്ന നിലയിലേക്ക്, വിദ്യാഭ്യാസം പ്രാപ്യമാകുന്ന നിലയിലേക്ക് നമ്മുടെ നാട് എത്തി എന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്കകത്തുനിന്ന് വ്യത്യസ്തമായി വിദ്യാഭ്യാസം ഏറ്റവും നന്നായി ലഭിച്ചതുകൊണ്ട് മതനിരപേക്ഷ മൂല്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വലിയ സാംസ്കാരിക പശ്ചാത്തലം അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തിക്താനുഭവം ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു തെറ്റ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, അത് മാത്രം പർവ്വതീകരിച്ച് വലുതാക്കി കാണിച്ച് ആ വലുപ്പത്തിന് മുകളിൽ കയറി നിന്ന് സ്വന്തം റേറ്റിംഗ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പാടുപെടുന്ന മാധ്യമപ്രവർത്തകരുൾപ്പെടെയുള്ള ആൾക്കാരുടെ എണ്ണം വളരെ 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 വലുതായി വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട ആദ്യ പാഠമാണ് ഈ പ്രാർത്ഥനയിൽ ആദ്യത്തെ വരിയിൽ നാം കരുതുകയാണ്, നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ എന്നാണ്. അടുത്ത വരി നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ എന്നാണ്. എനിക്ക് നല്ല വാക്കുകൾ പറയുവാനാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന എന്ന വാക്കിന് പ്രകർഷേണയുള്ള അർത്ഥന എന്നാണ് അർത്ഥം. അത് മറ്റൊരാളോടുള്ള അഭ്യർത്ഥനയല്ല പ്രാർത്ഥന. നാമൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് പ്രാർത്ഥന എന്നത് നമുക്ക് നമ്മിൽ നിന്ന് അന്യമായി നിൽക്കുന്ന ഒരു ശക്തിയോട് ഇങ്ങനെ അപേക്ഷിച്ച് നേടിയെടുക്കുവാനുള്ള എന്തൊക്കെയോ പേരാണെന്നാണ്.
ടെലിവിഷൻ കോമഡി താരങ്ങളായ ഷാജി, വിനോദ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. യോഗത്തിൽ P T A president N Unnikrishnan അധ്യക്ഷത വഹിച്ചു. ഐഫ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ സിമി ബാബ്ജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Manager K Sadiq Ali Khan, Bharanikkavu block panchayat president S Rajani, Thamarakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ഗ്രാമപഞ്ചായത്ത് അംഗം K Deepak, P T A vice president Megha Mithun, staff secretary Meera Hari എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ സഹോദയ കലോത്സവത്തിൽ മികച്ച പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. C D net news, Charummood.